മധുരക്കിഴങ്ങ് വെച്ചിട്ടൊരു വെറൈറ്റി ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇതിനായി ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇതേപോലെ നന്നായി ഒന്ന് വേവിച്ചെടുത്ത് വെന്ത മധുരക്കിഴങ്ങ് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ മൈദപ്പൊടിയും 1 ടീസ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുക. മൈദപ്പൊടി ചേർത്തിട്ടുണ്ട്. കോൺഫ്ലോറും മൈദപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കുക. 4 ഏലക്കായ പഞ്ചസാര ചേർത്ത് പൊടിച്ചെടുത്തിട്ട് വരാം. അത് ചേർത്ത് പൊടിച്ചെടുത്താണ് ഇതും കൂടെ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായി മയത്തിൽ കുഴച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ വാഴയില വെച്ച് ഒന്ന് പരത്തി ഇതേപോലെ പ്രസ് വെച്ചിട്ട് നന്നായി പരത്തിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് നെയ്യ് പുരട്ടിയിട്ട് ചുട്ടെടുക്കും. നമ്മുടെ അടിപൊളി ബോളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്, അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
സാധനങ്ങളൊക്കെ അവർ കൊടുന്നിട്ടാണ്.